നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ നാം കണ്ടത് കോൺഗ്രസിന് വേണ്ടി വോട്ട് തേടുന്ന ഒരു ചെറുപ്പക്കാരുടെ കൂട്ടത്തെയാണ്. ഇങ്ങനെ ചെറുപ്പക്കാരുടെ ആ കൂട്ടം ഏറെ ശ്രദ്ധിക്കപ്പെട്ടതുമാണ്. അത് ആരൊക്കെ എന്ന് ചോദിച്ചാൽ PK Firoz, മുസ്ലിം ലീഗിന്റെ യുവ നേതാവ്, കോൺഗ്രസിലെ ഷാഫി, രാഹുൽ മാങ്കൂട്ടം, ഇങ്ങനെ കുറച്ചധികം പേരിങ്ങനെ വോട്ട് തേടിയുള്ള ആ പോക്ക്. ഏതായാലും നിലമ്പൂർ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. അങ്ങനെ അന്ന് നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ നിറഞ്ഞു നിന്ന, കളം നിറഞ്ഞു നിന്ന ആ നേതാക്കളെ ഒക്കെ തന്നെ തെരഞ്ഞു പിടിച്ച് ആക്രമിക്കുന്ന ഒരു കാഴ്ചയാണ് പിന്നീട് ഇങ്ങോട്ട് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ അവസാനമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിന് നേരെയുള്ള ചില കഥകൾ. ഏതായാലും ആ മൂന്ന് നേതാക്കളെയും തെരഞ്ഞു പിടിച്ച് ആക്രമിക്കുന്നതിനെ കുറിച്ച് നമുക്ക് രാജ്മോഹൻ സാറുമായിട്ട് സംസാരിക്കാം. സാറേ, ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. നമ്മൾ ഈ പറഞ്ഞ പോലെ മൂന്ന് നേതാക്കൾ നിറഞ്ഞു നിന്നു മണ്ഡലത്തിൽ. അതിന് ഫലവും കോൺഗ്രസിനും ഉണ്ടായി. അൻവർ ഫാക്ടർ ഇല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ കുറെ കൂടെ വോട്ട് നേടി ജയിക്കാമായിരുന്നു. പക്ഷെ തെരഞ്ഞെടുപ്പിന് ശേഷം ഇങ്ങോട്ട് കാണുന്നത് ഇവരെയൊക്കെ ഇങ്ങ് തേടിപ്പിടിച്ച് ആക്രമിക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോയിരിക്കുന്നത്. ഫിറോസിനെ ആക്രമിക്കാൻ, ലീഗിനെ ആക്രമിക്കാൻ ഒരു ജലീല്, മറ്റു രണ്ടുപേരെയും ആക്രമിക്കാൻ പാർട്ടിക്കുള്ളിലും പാർട്ടിക്ക് പുറത്തും ആൾക്കാർ. എന്താണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്?
ഇന്ന് ഒരു സംഘടനാ ബലമുള്ള സ്ട്രോങ് ഭരണകക്ഷിക്ക്, അത് CPM ആയാലും BJP ആയാലും, അല്ല കോൺഗ്രസ് നാളെ ഉയർത്തി വന്നാൽ പോലും അവരുടെ സ്ഥാനം അടുത്ത മൂന്നാം ടീമും നാലാം ടീമും അഞ്ചാം ടീമും നീട്ടി നീട്ടി കൊണ്ടുപോകാൻ, ഇൻഫിനിറ്റായിട്ട് നീട്ടി നീട്ടി കൊണ്ടുപോകാൻ പറ്റുന്ന മാർഗം തങ്ങൾക്ക് വേണ്ടപ്പെട്ടവരെ, തങ്ങളുടെ താല്പര്യം സംരക്ഷിക്കുന്നവരെ പ്രതിപക്ഷത്തെ നേതാക്കന്മാരാക്കി എടുക്കുക എന്നുള്ളതാണ്. പ്രതിപക്ഷ നേതാക്കന്മാർ തങ്ങളുടെ പരിധിക്ക് നിൽക്കുന്ന കുറേ പേരെ ഉണ്ടാക്കിയെടുത്താൽ ഏത് സംഭവവും ഭരണകക്ഷിക്ക് അനുകൂലമാക്കി മാറ്റാൻ പറ്റും. ഇവിടെ കേരളത്തിൽ നമ്മൾ പറയണ്ട, ഇപ്പോൾ മോഡിയെ ഞങ്ങളൊരു ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഒരു മോഡിയെ എതിർത്തുകൊണ്ട് മോഡിയുടെ വിജയം ആഗ്രഹിക്കുന്നവർ, മോഡിയെ എതിർക്കുന്നതായിട്ട് നാട്ടുകാരെ അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരെ കാണിക്കുകയും വേണം, എന്നാൽ മോഡി ജയിക്കട്ടെ. അതിനുള്ള ഏറ്റവും എളുപ്പ വഴി പ്രതിപക്ഷത്ത് NDA കക്ഷികൾ, ഇന്ത്യ കക്ഷികളിൽ, ഇന്ത്യ മുന്നണിയിൽ ഐക്യം ഇല്ലാതാക്കുക എന്നുള്ളതാണ്. ആ ജോലി സമർത്ഥമായിട്ട് ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ പിണറായി വിജയൻ വരെ പറഞ്ഞിട്ടുണ്ട്, മറ്റ് പലരുടെ പേരും കോൺഗ്രസിലെ ചിലരുടെ പേര് പറഞ്ഞിട്ടുണ്ട്. അതേ പ്രാക്ടീസ് തന്നെയാണ് ഇവിടെയും നടക്കുന്നത്. ഇവിടെ ഫിറോസിനെ ആക്രമിക്കുമ്പോൾ ലീഗിലെ പല നേതാക്കളും, അല്ലെ ഷാഫിയെ ആക്രമിക്കുമ്പോൾ, ഷാഫിയല്ല ഷാജി ആക്രമിക്കുമ്പോൾ ലീഗിൻ്റെ നേതാക്കന്മാരും ഷാഫി പറമ്പിലിനെ ആക്രമിക്കുമ്പോൾ മാങ്കൂട്ടത്തെ ആക്രമിക്കലും കോൺഗ്രസിൻ്റെ പല നേതാക്കന്മാരും നിശബ്ദരായിട്ട് നിൽക്കുകയാണ്.
KM Shaji. അതവർ ഇഷ്ടപ്പെടുന്നുണ്ട്.
അത് അല്ല, അത്
അവരെ കൊണ്ട് കഴിയാത്ത കാര്യം
ആ നിശബ്ദരാകുന്നതിൻ്റെ അർത്ഥം എന്താ? അതുപോലെ തന്നെ ഇവരെ ഉപയോഗിക്കുകയാണ്. പക്ഷെ നമ്മൾ രണ്ടോ മൂന്നോ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ചർച്ച പറഞ്ഞിട്ടുണ്ട്, ഈ ഷാഫി പറമ്പിലിനെയും മറ്റേ ഇയാളെയും രാഹുൽ മാങ്കൂട്ടത്തെയും വെറും ഗ്രൂപ്പിൻ്റെ നേതാക്കളാക്കി നടത്താൻ തോളിൽ അപ്പുറം ഇപ്പുറം കൈയിട്ട് ഞങ്ങളുടെ പിള്ളേരാന്ന് നമ്മൾ നടക്കുന്ന കോൺഗ്രസിൻ്റെ പഴയ എ ഗ്രൂപ്പ് നേതാക്കളെ കണ്ടു. അന്നാ പോക്ക് ഇത് അപകടമാണ്. ഇത് ഗ്രൂപ്പ് രാഷ്ട്രീയത്തിലേക്ക് കോൺഗ്രസിൻ്റെ മാത്രമല്ല, ഇപ്പോഴത്തെ പഴയ ഗ്രൂപ്പ് വഴി കളിച്ച് നാറിയ നേതാക്കന്മാരെ മാത്രമല്ല, പുതുതായിട്ട് വന്ന ചെറുപ്പക്കാരെ ഗ്രൂപ്പിൻ്റെ പാളയത്തിലേക്ക് തള്ളിവിടുകയാണ് ഇവർ ചെയ്യുന്നത് എന്ന് നമ്മളന്ന് പറഞ്ഞു. അത് തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്. ഇപ്പം ആരൊക്കെ സപ്പോർട്ട് ചെയ്യാൻ വന്നിരിക്കുന്നത്? ഷാഫിയെയും മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്യാൻ എ ഗ്രൂപ്പുകാരെല്ലാം കൂടെ വരുന്നു എന്നാണ് പറയുന്നത്. അവിടെ തന്നെ ഇവരെ കളഞ്ഞില്ലേ? ഷാഫി അങ്ങനെ ഒരു ഗ്രൂപ്പിൻ്റെ നേതാവായിരുന്നു. കേരളത്തിലെ മൊത്തം കോൺഗ്രസ്സുകാരുടെ നേതാവായിരുന്നു ഷാഫി. ആ ഷാഫിയെ തോളെ കൈയിട്ടുകൊണ്ടാണ് ഞങ്ങളുടെ ആൾ ഞങ്ങളുടെ ആളെന്ന് പറഞ്ഞ് നടന്ന് നടന്ന് ഷാഫിയെ, ഞാൻ വിശ്വനാഥിൻ്റെ പേരാണ് ഉദ്ദേശിക്കുന്നത്, മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്, ഷാഫിയെ ആരാക്കി? ഒരു ഗ്രൂപ്പിൻ്റെ നേതാക്കാണ്. അവിടെ രക്ഷപ്പെടുന്ന ആരാ? സ്വന്തമായി യാതൊരു ഫോളോവും ഇല്ലാതെ ഒരു നിയമത്തിൽ പോലും ഉറച്ചു നിന്ന് ഫൈറ്റ് ചെയ്ത് ജയിക്കാൻ ഇട്ടിട്ട് പോകുന്ന ആൾക്കാരാണ് ഗ്രൂപ്പ് നേതാക്കന്മാർ.
അതിലൊരാൾ വിഷ്ണുനാഥാണ്.
വിശ്വനാഥിൻ്റെ കാര്യം ഞാൻ ആദ്യം പറഞ്ഞു. വിശ്വനാഥിനെ പേഴ്സണലായിട്ട് കുറ്റപ്പെടുത്തില്ല, അങ്ങനെയല്ല, രണ്ട് ഗ്രൂപ്പിലുണ്ട്, എല്ലാ ഗ്രൂപ്പിലും അങ്ങനെയുള്ളവരുണ്ട്.
അതുകൊണ്ടല്ലേ ചെങ്ങന്നൂർ വിട്ട് കുണ്ടറ വന്നത്.
കുണ്ടറ വന്നത്. അപ്പോൾ ചെങ്ങന്നൂർ കോൺഗ്രസിൻ്റെ ഷുവർ സീറ്റായിരുന്നു.
തീർച്ചയായിട്ടും
ജനാധിപത്യ പാരമ്പര്യമുള്ള സ്ഥലം നിയമം, അത് നിയമം കളഞ്ഞു. എന്നിട്ട് ഒരു മടിയും കൂടെ കുണ്ടറ ചെന്നു. കുണ്ടറ ജയിച്ചതിന് വേറെ കാര്യങ്ങൾ, അത് വേറെ കാര്യങ്ങൾ.
അത് വേറെ കളിയാണ്, അത് പാർട്ടിക്കകത്ത കളിയാണ്, CPM.
അതൊരു അപ്പം ഈ ഫൈറ്റ് ചെയ്യാനുള്ള മനസ്ഥിതി ഇല്ലാതിരിക്കുകയും ഏതെങ്കിലും ഗ്രൂപ്പിൻ്റെ പേരിൽ തണലിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്യുന്ന ഒരു പറ്റം ആൾക്കാർ ഇതിൻ്റെ അകത്തുണ്ട്. അവർ സതീശനെയും മാങ്കൂട്ടത്തെയും തമ്മിൽ അടുപ്പിക്കാൻ, അല്ലെ സതീശനെയും ഷാഫിയെയും തമ്മിൽ അടുപ്പിക്കാൻ എന്തെല്ലാം ചെയ്യാവോ അത് മുഴുവൻ ചെയ്യും. സതീശനും
അത് അവരുടെ പാർട്ടിയിൽ അവർക്ക് പാർട്ടിക്കകത്ത് ചെയ്യാൻ കഴിയാത്ത കാര്യം മറ്റുള്ളവർ ചെയ്യുമ്പോൾ മിണ്ടാതിരിക്കും.
ഉണ്ടായിരിക്കും. ഷാഫിയും മാങ്കൂട്ടവും സതീശനും ഒരുമിച്ച് നിൽക്കുക എന്നുള്ളത് ഇവർക്ക് സഹിക്കുകയില്ല. സുധാകരനും സതീശനും ഒരുമിച്ച് നിൽക്കുക എന്നുള്ളത് ഇവർക്ക് സഹിക്കുകയില്ലായിരുന്നു.
അതെ
അത് ഒരു പ്രശ്നമുണ്ടാക്കി, സംഘടനയുടെ പുനഃസംഘടന കാര്യത്തിലുണ്ടാക്കി.
അതെ,
അപ്പോൾ അതിന് പകരം ഇത് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന സീനിയറായിട്ടുള്ള ഒറ്റ കോൺഗ്രസ് നേതാക്കന്മാരുമില്ല. സീനിയറായിട്ട് ഇതിൽ ഇന്ന് ഇതിനെ നയിക്കണമെങ്കിൽ ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ. താൻ അടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയില്ല, MLAയോ മന്ത്രിയോ ആകാൻ വരില്ല, മുഖ്യമന്ത്രിയാകാൻ വരില്ല എന്ന് പരസ്യമായി കോൺഗ്രസ് പ്രവർത്തകരുടെ മുമ്പിൽ പറഞ്ഞ് സമ്മതിച്ച് ഒരാരെങ്കിലും വരാനുണ്ടോ ഒരു നേതാവ്? ഒറ്റ നേതാവിൻ്റെ പേര് പറയാമോ? ഞാൻ നാളെ ഈ സ്ഥാനത്തേക്ക് വരില്ല, പാർട്ടിയെ ജയിപ്പിക്കാൻ ഞാൻ നോക്കും എന്ന് പറയാൻ ഒന്നിൽ വേണുഗോപാൽ തയ്യാറാകണം, അല്ലെ സുധാകരൻ തയ്യാറാകണം, അല്ലെ സതീശൻ തയ്യാറാകണം, അല്ലെ രമേശ് ചെന്നിത്തല, ആരിതിൽ ആര് തയ്യാറാകണം? ഞാൻ മത്സരിക്കുന്നില്ല, ഒരു പരിതസ്ഥിതിയിലും അയക്കാരനെ മത്സരിച്ചാൽ നിർബന്ധിച്ചാൽ പോലും ഞാൻ മത്സരിക്കുകയില്ല എന്ന് പറയാൻ തൻ്റെ ഉള്ള ഏത് നേതാവുണ്ട്?
കോൺഗ്രസ്സിൽ ആരും കാണത്തില്ല.
ഈ അങ്ങനെ സ്ഥാനം അല്ല, മന്ത്രിയല്ല മുഖ്യമന്ത്രിയാകാൻ പറ്റുമെന്ന് പറയാം, അതെങ്കിലും വേണ്ടെന്ന് നോക്കി.
MM ഹസൻ വരെ മന്ത്രിയാവണമെന്നുണ്ട്. അതെ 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 അതെ.
ഞാൻ യാതൊരു കാരണവശാലും മുഖ്യമന്ത്രി മന്ത്രിസ്ഥാനത്തേക്ക് ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസിനെ ജയിപ്പിക്കുകയാണെന്നുള്ള ഉത്തരവാദിത്തമെന്ന് പറഞ്ഞ് മുമ്പോട്ട് പോകാൻ സുധീരൻ മാത്രം കാണും.
ചിലപ്പോൾ ഒരു സുധീരൻ വരും. ആ, ചിലപ്പോൾ ഒരു സുധീരൻ കാണും.
സുധീരൻ എല്ലാവരും കൂടെ നിർബന്ധിച്ചാൽ എങ്ങനെ സാധാരണ ഹൈക്കമാൻഡ് പറഞ്ഞാൽ ചിലപ്പം അനുസരിക്കും.
അതെ, ചിലപ്പോൾ അനുസരിക്കും.
അവിടെ പ്രശ്നം. ഹൈക്കമാൻഡ് പോലും പറഞ്ഞാൽ ഇപ്പോൾ വേണുഗോപാലും മുല്ലപ്പള്ളി രാമചന്ദ്രൻ കഴിഞ്ഞ പ്രാവശ്യം മത്സരത്തിന് ഇല്ലെന്ന് പറഞ്ഞില്ലേ പാർലമെൻറ്റിൽ? എന്നാ കാര്യം എന്നാ? ഇപ്രാവശ്യം അസംബ്ലി ജയിച്ചാൽ അതിനേക്കാൾ ലാഭമുണ്ട്, അവിടെ വലിയ കാര്യമായിട്ടൊന്നും ചെയ്യാനില്ല എന്നുള്ള ബോധം കൊണ്ട് തന്നെയാണ് അവർ രണ്ടുപേരും പറഞ്ഞത്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
ഇത് മനസ്സിലാക്കാതെ കോൺഗ്രസ് സംഘടനയെ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ ഈ മൂന്ന് ചെറുപ്പക്കാരെ കുരുതി കൊടുത്തു, അത് മാർക്സിസ്റ്റ് പാർട്ടി വിജയിച്ചു.
മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഇപ്പോൾ ഫിറോസിനെ ആണെന്നുണ്ടെങ്കിൽ ജലീലിനെ ഇറക്കുക.
ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം തെറ്റ് ചെയ്തോ ഇല്ലയോ എന്ന് ന്യായീകരിക്കാൻ ഞാൻ ആളല്ല.
സാർ, തെറ്റ് ചെയ്തോ ഇല്ലയോ എന്നുള്ള ന്യായീകരണം. ഇപ്പം നീലലോഹിതദാസ് നാടാരുടെ കാര്യം വർഷം എത്ര കഴിഞ്ഞു,
ഇപ്പം നീലൻ്റെ അല്ല, അത് കേസിൽ അങ്ങനെ പലതും വരും. നീലൻ്റെ കാര്യം കേസ് പോലുമില്ല.
പക്ഷെ ഇവിടെ കേസ് പോലും ഇല്ല.
അതിനു മുമ്പ് രാഹുലിനെ പുറത്താക്കണമായിരുന്നോ? വേണമെങ്കിൽ അത് ചോദ്യം ചോദിക്കാം. പിന്നെ കോൺഗ്രസിൻ്റെ ഉന്നത പാരമ്പര്യം, ആ ഉന്നത പാരമ്പര്യം എല്ലാ കാര്യത്തിലും വേണ്ടേ? ആ ഉന്നത പാരമ്പര്യം സംഘടനയിലെ ജനാധിപത്യ മര്യാദയുണ്ട്. ഇപ്പോൾ ഇന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, കോൺഗ്രസ് നാളെ സതീശൻ വാക്കൗട്ട് നടത്തുക, ഒരു അടിയന്തര പ്രമേയം അവതരിപ്പിച്ചിട്ട് പിണറായി വിജയനെ രക്ഷിക്കാനായിട്ട് വാക്കൗട്ട് നടത്തുക എന്നിരിക്കട്ടെ. രാഹുൽ മാങ്കൂട്ടം എഴുന്നേറ്റ് ഞാൻ ഈ വാക്കൗട്ടിൽ പങ്കെടുക്കുന്നെന്ന് പറഞ്ഞാൽ വേണ്ടെന്ന് പറയാൻ പറ്റുമോ? ആ രംഗം ആലോചിച്ച് നോക്കിയേ. രാഹുൽ മാങ്കൂട്ടം എഴുന്നേറ്റെന്ന് പറയുക, ഞാനും ഈ വാക്കൗട്ടിൽ പങ്കെടുക്കുന്നു എന്ന് പറഞ്ഞാൽ വേണ്ടെന്ന് വെക്കാൻ പറ്റുമോ?
വേണ്ട, നീ വരണ്ടെന്ന് ഇവർക്ക് പറയാൻ പറ്റുമോ?
പറയാൻ ഒരു അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കുക, അതിനനുകൂലമായിട്ട് രാഹുൽ വോട്ട് ചെയ്താൽ വേണ്ടെന്ന് പറയാൻ പറ്റുമോ? ഇതാണ് പൂർണ്ണമായിട്ട് എത്ര മാറ്റി നിർത്തിയാലും മാറ്റി നിർത്താൻ പറ്റാത്ത ചില കാര്യങ്ങളുണ്ട്. അതിനൊരു നിസ്സാരൊരു ചെറിയ
ഏതായാലും സാർ, ഇത് പർപ്പസ്ഫുള്ളി ഈ നേതാക്കളെ, യുവ നേതാക്കളെ തെരഞ്ഞു പിടിക്കുന്ന ഒരു വിഭാഗം എല്ലാ ഈ രണ്ട് പാർട്ടിയിലും ഉണ്ട്.
അത് അല്ല, മാർക്സിസ്റ്റ് പാർട്ടിയുടെ ആ നീക്കത്തിന് കൂട്ടു നിൽക്കുന്ന അല്ലെ അവരുടെ താല്പര്യങ്ങൾക്ക് നിൽക്കുന്ന ഒരു മറ്റേ ഇപ്പുറയുണ്ടെന്നേ, ആ കുതന്ത്രത്തിന് കൂട്ടു നിൽക്കുന്ന ഇപ്പുറയുണ്ട്.
സഹായിക്കുക ആ കുതന്ത്രത്തിനെ, ആ കുതന്ത്രത്തിനെ.
ആ ചെറുപ്പക്കാർ സെറ്റിനെ മുഴുവൻ ഇപ്പം നാളെ ഇവരായിരിക്കില്ല, നാളെ പുതിയ ലീഡർഷിപ്പ് വന്നാൽ അവർക്കെതിരായിട്ട് ഇതുണ്ടാകും. ഇതാണ് പഠിക്കേണ്ടത്. എന്ത് ഈ നേതാക്കന്മാരെല്ലാം കൂടെ ഒരുമിച്ച് കുന്നംകുളത്തിന് വരാത്ത, അല്ലെ വടക്കാഞ്ചേരിക്ക് വരാത്ത? ചൂരിദാറാണോ മെയിൻ പ്രശ്നം? ആണെങ്കിൽ അത് പറയണം. അല്ലെ രാഹുൽ മാങ്കൂട്ടം ഒരു ഫോണിന് പെൺകുട്ടിയെ ഫോണിൽ വിളിച്ചതാണോ പ്രശ്നം? എങ്കിൽ അതാണ് രാജ്യത്തിൻ്റെ മുഖ്യ പ്രശ്നം എന്ന് പറയട്ടെ. രാജ്യത്തെ നീറുന്ന പ്രശ്നങ്ങളുണ്ട്, അവിടെ സൈലൻറ്റ്. ഒറ്റ ഈ കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് പിണറായി വിജയൻ്റെ പേര് ഡയറക്റ്റായിട്ട് വരുന്നൊരു സംഭവമില്ല. അതാണ് ഓർക്കേണ്ടത്. പിണറായി വിജയൻ്റെ പേര് ഡയറക്റ്റായിട്ട് വരുന്നൊരു സംഭവമില്ല.
എന്താ കാര്യം?
അതാണ് പിണറായിയുടെ മിടുക്ക്.
അതാ പിണറായിയുടെ മിടുക്കല്ല, ഇപ്പുറത്തുള്ളവൻ്റെ കഴിവുകേടെന്ന് പറ. പിണറായി ഒരു മിടുക്കുമില്ല. തൻ്റെ ഉള്ള ഒരുത്തനുണ്ട്, പിണറായി ഒന്നും മിണ്ടിയല്ല. സുധാകരന് മുമ്പ് മിണ്ടാറില്ലല്ലോ, കുഴൽനാടന് മുമ്പ് മിണ്ടാറില്ലല്ലോ. പിന്നെ കുഴൽനാടനെ നിയമസഭ സംസാരിക്കാൻ അനുവദിച്ചിട്ടില്ല. എന്നാണല്ലോ, എങ്ങനെയാണല്ലോ അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ, ഒത്തിരി കഥ.
ഏതായാലും ഈ മൂന്ന് നേതാക്കളെ നിശബ്ദരാക്കാൻ അവരുടെ പാർട്ടിക്കുള്ളിൽ തന്നെ ശ്രമം നടന്നു എന്ന് തന്നെ പറയാം.
അല്ല, നിശബ്ദരാക്കാനുള്ള ശ്രമങ്ങൾക്ക് ഈ പാർട്ടിക്കകത്തുനിന്ന് നമ്മുടെ കൂട്ട് കിട്ടിയെന്ന് പറയും.